TOP FLIGHT Cricket Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയിൽ അവസാന ഏകദിനത്തിൽ മികച്ച പ്രകടനം നടത്തി ഇന്ത്യ വിജയം കണ്ടു. പരമ്പര രണ്ടേ ഒന്നിന് ഓസ്ട്രേലിയ സ്വന്തമാക്കി. വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും മികച്ച തിരിച്ചുവരവാണ് ഈ ഏകദിനത്തിൽ കണ്ടത്. വലിയൊരു ഗ്യാപ്പിന് ശേഷം തിരിച്ചു വന്ന ഇരുവരും മികച്ച പ്രകടനമാണ് അവസാന ഏകദിനത്തിൽ നടത്തിയത്. ഇനി ഇന്ത്യക്ക് അഞ്ച് ടി ട്വന്റി മത്സരങ്ങളാണ് ഓസ്ട്രേലിയയിൽ കളിക്കാനുള്ളത്. വിരാട് കോഹ്ലി ഫോമിലേക്ക് തിരിച്ചു വന്നു, രോഹിത് ശർമ്മയുടെ സെഞ്ചുറി. പിന്നെ ഇന്ത്യക്ക് ഒരു നിരാശയുണ്ടായത് ശ്രേയസ് അയ്യരുടെ ഇഞ്ചുറിയാണ്. ആദ്യ ഏകദിനം മുതൽ ശ്രേയസ് അയ്യർ മികച്ച പ്രകടനമാണ് ബാറ്റിങ്ങിൽ നടത്തിയത്. ഫീൽഡിങ്ങിലും താരം ഒട്ടും മോശമല്ല. അവസാന ഏകദിനത്തിൽ പുറകോട്ടോടി മികച്ചൊരു ക്യാച്ചാണ് അലക്സ് ക്യാരിയുടെ ശ്രേയസ് അയ്യർ എടുത്തത്. ഇതാണ് താരത്തിന് ഇഞ്ചുറിക്ക് വഴിയായത്. അതിനുശേഷം പരിക്ക് പറ്റി താരം പുറത്തേക്ക് പോവുകയായിരുന്നു. ഇടത്തെ വാരിയെല്ലിന് പേശിയില് പറ്റിയാണ് താരം ഗ്രൗണ്ട് വിട്ടത്. തുടക്കത്തിൽ നടത്തിയ പരിശോധനയിൽ താരത്തിന് വലിയ ഫ്രാക്ചറോ കാര്യങ്ങളോ ഇല്ല. എങ്കിലും താരത്തിന് വിശ്രമം അനുവദിച്ചിട്ടുണ്ട്. പിന്നീട് വിദഗ്ധമായ പരിശോധന നടത്തും. ഇപ്പോൾ നിലവിൽ മൂന്നാഴ്ചത്തെ വിശ്രമമാണ് താരത്തിന് അനുവദിച്ചിട്ടുള്ളത്. പരിക്കേറ്റ താരത്തെ ഉടനടി സ്കാനിംഗ് അടക്കമുള്ള പരിശോധനകൾക്ക് മാറ്റിയിരുന്നു. ഹെയർലൈൻ ഫ്രാക്ചറോ കാര്യമായ വിശ്രമം വേണ്ടി വരുമോ എന്നുള്ള കാര്യം പിന്നീട് വ്യക്തമാക്കുമെന്ന് ബി സി സി I വക്താവ് പറഞ്ഞിരുന്നു. ഇപ്പോൾ താരത്തിന് മൂന്നാഴ്ചത്തെ വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും താരത്തിന്റെ ഫിറ്റ്നസ് പരിഗണിക്കുക. മൂന്നാഴ്ചത്തെ വിശ്രമം വരുമ്പോൾ താരത്തിന് ദക്ഷിണാഫ്രിക്കൻ പര്യടനം നഷ്ടമാവുമെന്ന അവസ്ഥയിലാണിപ്പോൾ. നവംബർ മുപ്പതിനാണ് സൗത്ത് ആഫ്രിക്ക ഇന്ത്യ ആദ്യ ഏകദിനം. അതുകൊണ്ട് തന്നെ താരം അതിനു മുമ്പ് ഫിറ്റ്നസ് വീണ്ടെടുക്കുമോ എന്ന് കണ്ടറിയണം. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.